മലയാളി സീരിയൽ നായികമാരിൽ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നായികയാണ് ഗോപിക അനിൽ. പ്രമുഖ അവതാരകനായ ഗോവിന്ദ് പത്മസൂര്യയുമായി നടി ഗോപിക അനിലിന്റെ വിവാഹം ഈയിടെയാണ് നടന്നത്. പ്രേക്ഷകർ ഏറെ ആഘോഷമാക്കിയ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ചയേ ആയുള്ളൂവെങ്കിലും ഇരുവരുടെയും വിശേഷങ്ങൾ കേൾക്കാൻ പ്രേക്ഷകർക്ക് എന്നും ആകാംക്ഷയാണ്. ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും പങ്കുവച്ച ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പൂവാണ് നീ എന്നിലിതളിട്ടൊരനുരാഗ നിറമുള്ള പൂവ്, തേനാണ് നീ എന്റെ നിലവിന്റെ ഇലക്കൊമ്പിൽ നിറയുന്ന പൂന്തേ. പൂവിന്റെ കരളിൽ കാർവണ്ടിനറിയാത്ത കാമുകമോഹങ്ങളുണ്ടോ? ഇനിയും പ്രണയരഹസ്യമുണ്ടോ? ചുണ്ടിൽ ചുണ്ടിൽ മുട്ടിയൊരുമ്മിയ സ്നേഹക്കുരു.